ചാള കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും പൊട്ടിച്ചതിന് ശേഷം ഞാൻ സബോള ഒരെണ്ണം അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വഴന്ന് വരട്ടെ. അത് വഴന്ന് വന്നപ്പോൾ ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഇടണത് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. അതൊരുവിധം വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ വേപ്പില ഇട്ട് കൊടുത്തു. അതും അതിൽ കഴിഞ്ഞ് കിടന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഞാനൊരു കിലോ ചാളയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിൽ കുറച്ച് വെക്കുകയും കുറച്ച് വറുക്കുകയും ചെയ്യാം. അപ്പോൾ വറുക്കാനുള്ളത് ഞാനവിടെ മുളകും ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുവിധം ആയി വന്നപ്പോൾ ഞാൻ അതിലേക്കൊരു 3-4 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അതിൽ കിടന്ന് മൊരിയട്ടെ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ 2 തക്കാളിയാണ് ഞാൻ അതിന് ഉപയോഗിക്കുന്നത്. അത് ചെറുതായി അരിഞ്ഞ് വെച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് സിമ്പിളായിട്ടുള്ളൊരു ചാളക്കറിയാണ്, പക്ഷേ വളരെ ടേസ്റ്റിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. നമുക്ക് ഇനി അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. വേറെ പൊടികളൊന്നും ഞാൻ ഇതിലേക്ക് ചേർക്കണില്ല. അതിൻ്റെ പച്ചമണം പോണ വരെ നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കുടപ്പുളി ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 കുടപ്പുളി ഇട്ട് സോക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് ആ വെള്ളത്തോടു കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എക്സ്ട്രാ ഒരു ഗ്ലാസ് വെള്ളം കൂടി നമുക്കൊഴിച്ച് ഒരു സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ അതിൽ. ഇനി നന്നായി തിളയ്ക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ചാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടാണ്ട് പതുക്കെ ചെയ്യുക, ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായി മൂടിയിട്ട് വേവിക്കുക. നന്നായി പറ്റ വറ്റി വരണം, അപ്പോഴാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ്. ഇപ്പോൾ നന്നായി വന്നിട്ടുണ്ട്. നന്നായി വെള്ളമൊക്കെ വറ്റി നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ വറുത്ത് വെച്ച മീൻ. അപ്പോൾ ഇന്നത്തെ കറി ഇതാണ്. അപ്പോൾ അപ്പൂന് കൊണ്ടുപോകാനായിട്ടൊരു ഉരുളൻകിഴങ്ങ് കറി ഉണ്ടാക്കി, പിന്നെ ഒരു ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കി, ഞാനൊരു മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.